ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ഭയം തന്നെയാണ് നമുക്ക്, അല്ലേ? ആൺമക്കളായാലും പെൺമക്കളായാലും ഏത് വഴി കൂടെ പോവുക അല്ലെങ്കിൽ എങ്ങനെയാന്നുള്ളത് ചിന്തിച്ചിട്ട് ഒരു ടെൻഷൻ തന്നെയാണ്. മക്കളില്ലെങ്കിൽ മക്കളില്ല എന്നുള്ള ദുഃഖം, മക്കളുണ്ടായിക്കഴിഞ്ഞാൽ മക്കളുണ്ടായ ദുഃഖം, അല്ലേ? ഏത് തരത്തിലായാലും ദുഃഖം തന്നെയാണ്. എന്നാലും നമ്മളെല്ലാം ചിന്തിക്കും, നമ്മളെ പ്രപഞ്ചത്തിലെ ഒരു
കാലചക്രം പോലെ ഒന്നാണല്ലോ വിവാഹവും മക്കളുണ്ടാകുന്നതും എല്ലാം.
വിവാഹം ചെയ്യണു, നമുക്ക് മക്കളുണ്ടാവണു, മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നു, പിന്നീട് അവരുടെ തലമുറ ഉണ്ടാവുന്നു. ഇതെല്ലാം ഇങ്ങനെ കാലചക്രം അനുസരിച്ച് ഇങ്ങനെ തിരിഞ്ഞും കൊണ്ട് വരികയാണ്, അല്ലേ? അപ്പം അങ്ങനെ തിരിഞ്ഞും കൊണ്ട് വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും ഭയം തന്നെയാണ്. അപ്പോൾ എന്താ ഏതാണെന്നറിയില്ല. ഈ അടുത്ത് ഞാനൊരു ചേച്ചിയോട് സംസാരിക്കുമ്പോൾ അവർക്ക് കുട്ടികളില്ല കേട്ടോ. അപ്പോൾ ആ വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് അവർ എന്തോ ഇങ്ങനെ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറയുന്ന സമയത്ത് ഇങ്ങനെ ഹസ്ബൻഡ് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത്ര, എന്തിനാ നീ വിഷമിക്കണത്, നമുക്ക് മക്കളില്ല എന്നുള്ള വിഷമല്ലേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലൊക്കെ ആ സമയത്തുണ്ടാവും, നമ്മൾക്ക് ഓരോരുത്തർക്കും എന്താ സംഭവിക്കാന്ന് അറിയില്ലല്ലോ, ആരെങ്കിലും നമുക്കുണ്ടാവും. നമ്മുടെ മരി ഒന്നെങ്കിൽ നമ്മൾ മരിച്ചു പോയാൽ എന്താ നമുക്കറിയില്ല, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്കുണ്ടാവും, അത് വിഷമിക്കണ്ട. മക്കളുണ്ടായിട്ട് എന്തിനാണ് വെറുതെ ഇങ്ങനെ ഈ ലഹരി മാഫിയയുടെ ഇടയിൽ പെട്ടു, അല്ലെങ്കിൽ കഞ്ചാവ് കൊണ്ട് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ടും, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേൾക്കുന്നതിനേക്കാളും അങ്ങനെ മാനസിക ടെൻഷൻ അനുഭവിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതല്ലേ ഇങ്ങനെ മക്കളില്ല എന്നുള്ള ദുഃഖമല്ലേ നമുക്കുള്ളൂ എന്ന് പറഞ്ഞു അത്ര. അതുപോലെ ഒരമ്മ എത്ര എത്രമാത്രം മാനസിക വിഷമം ഉണ്ടായിട്ടായിരിക്കും മകൻ വീട്ടിലുണ്ടെന്ന് പോലീസിനോട് പറഞ്ഞു കൊടുത്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്രയും ആ അമ്മയുടെ ഒരു മനോവേദന എന്തായിരിക്കും. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ശരിയാണ്, മക്കളുണ്ടായിക്കഴിഞ്ഞ് ആ മക്കളെ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തി ഉണ്ടാക്കുന്നത് അല്ലേ. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് നമ്മൾ എത്ര ചിട്ടയായിട്ടും അല്ലെങ്കിൽ എന്തൊക്കെ സ്നേഹമായിട്ടും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ കാര്യങ്ങൾ അവരോട് സഹിഷ്ണുത, മറ്റുള്ളവരോട് പെരുമാറാനുള്ള പെരുമാറ്റങ്ങളും മര്യാദകളും അതുപോലെ തന്നെ എല്ലാം നമ്മൾ പഠിപ്പിച്ച് കൊടുത്തിട്ട് നമ്മുടെ മക്കളെ വളർത്തുക അല്ലേ. നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കൾ നാശമായി പോകണമെന്ന് വിചാരിച്ചിട്ട് വളർത്തില്ലല്ലോ, നന്നായിട്ട് തന്നെയാണ് വളർത്തുക. അപ്പം അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ നന്നാവാനും ഒരു യോഗം അല്ലെങ്കിൽ ഭാഗ്യം വേണം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ചിലർക്ക് എത്ര നന്നായി വളർത്തി വന്നതും അല്ലെങ്കിൽ എത്രമാത്രം ഉയർന്ന പോസ്റ്റിലിരുന്നു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണെങ്കിൽ പോലും നാശമായി പോകുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം പറയുമ്പോഴാണ് എനിക്ക് അടുത്തിടെ മരിച്ച മേഘ മധു എന്ന് പറഞ്ഞ കുട്ടിയുടെ കാര്യം പറയുന്നത്. ഞാൻ ഇതിനു മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും ഞാൻ പറയുകയാണ്. ജോലിയിലിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും അതുപോലെ തന്നെ അവരുടെ മകളും അവരെത്രമാത്രം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എത്രമാത്രം സ്നേഹിച്ചും എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും ആ മകളെ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് ആ മകൾ ഇങ്ങനൊരു കാര്യം ചെയ്തപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ജാതിയോ മതമോ അല്ലെങ്കിൽ ഒരു ലവ് മാരേജ് എന്ന് പറയുന്നത് ആർക്കും ഒരു എതിരഭിപ്രായം ഇല്ല അല്ലേ. ഏത് ഫാമിലി ആണെങ്കിലും അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്കൊരു ടെൻഷൻ തന്നെയാണ് നമ്മുടെ പെൺമക്കളെ കഴിച്ചു കൊടുക്കുമ്പോൾ എന്തായിരിക്കും എങ്ങനെയായിരിക്കും, ചക്കയിലല്ലോ ചൂ നോക്കാൻ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ആ ഒരു ടെൻഷൻ നമുക്കുണ്ടായിരിക്കും. ചിലപ്പോൾ നല്ലവരായിരിക്കാം കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ആളും അല്ലെങ്കിൽ വീട്ടുകാരും നല്ലവരായിരിക്കാം. ചിലപ്പോൾ എങ്ങനെ നമുക്കറിയില്ലല്ലോ, നമുക്കത് ചൂ നോക്കാനൊന്നും പറ്റില്ലല്ലോ. ആ ഒരു മാനസിക വിഷമം എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാവും അല്ലേ. അപ്പോൾ ചില പെൺകുട്ടികൾക്ക് വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ തലവര നന്നാവണമെന്ന് പറയുന്ന പോലെ തന്നെ ചില കുട്ടികൾക്ക് അത് നന്നായി വരാനും ചില കുട്ടികൾക്ക് അത് എത്ര ഏതായാലും ചീത്തയായി വരാനും, അതായത് ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രം വരാനും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കേട്ടോ വിവാഹം എന്ന് പറയുന്നത്. വിവാഹമൊക്കെ ഒരു ഭാഗ്യമാണ്, നന്നായി കിട്ടാനും ഒരു ഭാഗ്യം വേണമെന്ന് പറഞ്ഞ പോലെ ആർക്കാ എന്താ നമുക്കറിയില്ല. അപ്പോൾ അത് നന്നായി കിട്ടാനും ഒരു ഭാഗ്യം തന്നെ വേണം. അപ്പോൾ ഈ കുട്ടിക്ക് ഇതുപോലെ തന്നെ വിദ്യാഭ്യാസവും കാര്യങ്ങളും കൊടുത്തു, I B ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതേപോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ കുട്ടി പ്രണയിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ തമ്മിൽ വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറാവും ഇല്ലേ? തയ്യാറാവാനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് മനസ്സിലാക്കി പോവാം. കാരണം പത്തിരുപത്തഞ്ച് വയസ്സ് വരെ വളർത്തിയുണ്ടാക്കിയ അച്ഛനും അമ്മയും ആ കുട്ടിക്ക് എന്താ വേണ്ടച്ച കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ആ കുട്ടിയുടെ ശമ്പളം അവർ നോക്കണില്ല. കാരണം അവർക്ക് ജീവിക്കാൻ വേറെ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട്, ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ മകളുടെ ശമ്പളം തീർച്ചയായും കണക്ക് പറഞ്ഞ് അവർക്ക് അറിയാമായിരിക്കും. ഇത് ജീവിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത കുടുംബമായതുകൊണ്ട് അതുപോലെ തന്നെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് അവരാ കുട്ടിയുടെ ശമ്പളം ഒരു പൈസ പോലും അവരെടുക്കണില്ല. അച്ഛൻ തന്നെയാണ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണേന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. അതിനുശേഷം ഇപ്പം എന്തൊക്കെ കഥകളാണ് നമ്മൾ കേൾക്കണത് അല്ലേ? ഏ ഈ കാറിൽ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നു, അവിടുന്ന് അവർ റൂം എടുക്കണു, താമസിക്കണു, എവിടേക്കോ സഞ്ചരിക്കണു എന്നൊക്കെ പറഞ്ഞു. പോരാത്തതിന് അതിരുവിട്ട ബന്ധവും അല്ലേ? അപ്പം അവനവൻ്റെ കയ്യിലുള്ള പണം കൊടുത്തു, ആ കുട്ടിയെ മാനം നഷ്ടപ്പെട്ടു, എന്നിട്ട് അബോർഷനും നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എന്താണ്, എവിടേക്കാണ് പോകണത് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണില്ല. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടും ഈ ആള്, ഈ വ്യക്തി അബോർഷനൊക്കെ വേണ്ടിയിട്ട് ഈ കുട്ടീനെ നിർബന്ധിച്ചു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഇത് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഇയാളെ സ്നേഹിക്കാനായിട്ട് അല്ലെങ്കിൽ ഇയാളെ പിന്തുടരാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം ചതി പറ്റി, വീണ്ടും നമുക്ക് പിന്നെ ആരോ വേറെ രണ്ട് സ്ത്രീകളായിട്ടും ഏത് രണ്ട് ഉദ്യോഗസ്ഥരായിട്ടും ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോയാൽ പോട്ടെ എന്ന് ചിന്തിച്ചിട്ട് ആ കുട്ടിക്ക് ജോലിയുണ്ട്, ജീവിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ആദ്യം നമുക്കൊരു വിഷമം തന്നെയാണ് ഉണ്ടാവുക. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ചെറിയൊരു അമർഷം നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അച്ഛനെ അമ്മേനെ ആ കുട്ടി ചിന്തിച്ചില്ല. ഇപ്പോഴത്തെ മക്കളെല്ലാം ഇങ്ങനെ തന്നെയാണ്. അച്ഛനെ അമ്മയും ചിന്തിക്കാതെ അവരവരവരുടെ ഇഷ്ടങ്ങൾക്കാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഏതൊക്കെ വഴി കൂടെ എങ്ങനെയൊക്കെ സഞ്ചരിക്കണം നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും മക്കളുടെ മക്കളിലുള്ള വിശ്വാസം കൊണ്ട് എൻ്റെ മകൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല അല്ലെങ്കിൽ എൻ്റെ മകൾ അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന പൂർണ്ണ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടിരിക്കുന്നത് കൊണ്ട് അവർ മക്കൾ തെറ്റ് ചെയ്താലും അറിയാനായിട്ട് കഴിയണില്ല. അതുപോലെ മക്കൾക്ക് ഫ്രീഡം കൊടുത്തില്ലെങ്കിൽ അവർ ഫ്രീഡം കിട്ടാത്ത കുട്ടികൾ അതുപോലെ തന്നെ വഴി തെറ്റി പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഫ്രണ്ട്സിനെ പോലെ നമ്മുടെ മക്കളോട് പെരുമാറി അവർക്ക് വേണ്ടതെല്ലാം ചെയ്ത് കൊടുത്ത് അങ്ങനെ അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീഡം ഇല്ലാതെ നശിച്ചു പോകരുതെന്ന് വെച്ചിട്ട്. അപ്പോൾ ഫ്രീഡം കൂടിയാലും നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഒരു ഇന്നലെ കണ്ട ഒരാൾക്ക് വേണ്ടിയിട്ട് അച്ഛനും അമ്മേനെയും തള്ളി പറഞ്ഞ അല്ലെങ്കിൽ അച്ഛനും അമ്മേനെയും മറന്നിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഇത് ഈ മറ്റേ ഈ കുട്ടിയുടെ കാര്യം മാത്രം, മേഘയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അതുപോലെ അനവധി കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ലഹരി മാഫിയയുടെ കീഴിൽ പെട്ടു പോകണുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ അച്ഛനും അമ്മയ്ക്കും എത്രമാത്രം നാണക്കേടുണ്ടാവും. അവർ അവർക്ക് വിഷമങ്ങളുണ്ടെങ്കിലും, മകൾ പോയ വിഷമമുണ്ടെങ്കിലും ഇത് സത്യങ്ങൾ പുറത്ത് വരണമെന്ന് വെച്ചിട്ട് അച്ഛൻ എല്ലാ തെളിവുകളും കണ്ടെത്തിയിട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ, സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്. അത് ഇനിയൊരു കുട്ടിക്ക് ചതി പറ്റാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. അപ്പോഴും അവർ നാണക്കേട് വിചാരിച്ച് മൂടി വെക്കണില്ല. കാരണം അവരുടെ മകളോ നഷ്ടപ്പെട്ടു, ഇനി ഇത് നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ അച്ഛൻ അത് മൂടി വെക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. അപ്പം ഇനിയെങ്കിലും ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ അല്ലേ. നല്ല പൊസിഷനിൽ ജോലിയുള്ള അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ എത്രമാത്രം നാണക്കേട് ഉണ്ടായിരിക്കും. ആ നാണക്കേട് പോലും അവർ വകവെക്കണില്ല. കാരണം അവരുടെ മനസ്സിൻ്റെ വിഷമം അവർക്കേ അറിയുള്ളൂ. അങ്ങനെ ഒരു കുട്ടി നഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന തങ്ങളുടെ മകൾ നഷ്ടപ്പെട്ട ആ വിഷമം അവർക്കേ അറിയുള്ളൂ. അതുകൊണ്ടാണ് അവർ ആ നാണക്കേട് അല്ലെങ്കിൽ ആ ഒരു ഇത് മറന്നുകൊണ്ട്, അതായത് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ നാണക്കേടല്ലേ എന്നുള്ളൊരു ചിന്ത മറന്നുകൊണ്ട് എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നത്. അപ്പം ഇനിയെങ്കിലും ഇനിയുള്ള മക്കൾ, ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും നിങ്ങളുടെ കണ്ണ് തുറക്കണം. മക്കളെ, നിങ്ങൾ ചീത്ത വഴിക്ക് പോകരുത്. അച്ഛനെയും അമ്മയും നിങ്ങളൊരു നിമിഷം ചിന്തിക്കുക. നിങ്ങൾക്കായിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മുടെ അവരുടെ അച്ഛനും അമ്മയും അവരെ നോക്കി വളർത്തി ഉണ്ടാക്കിയതിനേക്കാളും സുഖസുന്ദരമായിട്ടാണ് നിങ്ങളെന്നെ വളർത്തി ഉണ്ടാക്കി വരുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും തങ്ങളുടെ മക്കൾ ഒന്നിലും ഒരു കുറവ് വരരുത്, ഒന്നിലും വിഷമിക്കരുത്, അല്ലെങ്കിൽ അവർക്കൊന്നും ആവശ്യമുള്ളതൊന്നും ലഭിക്കാതിരിക്കരുത് എന്ന് ചിന്തിച്ചു കൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനമ്മമാർ ചെയ്തു വരുന്നത് കേട്ടോ. ഏത് കാലഘട്ടത്തിലും അച്ഛനമ്മമാർക്ക് മക്കളെ ഇഷ്ടം തന്നെയാണ്, അതല്ല ഞാൻ പറയുന്നത്. ഇന്ന് സാമ്പത്തികം നോക്കണില്ല, എന്ത് വേണമെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ എങ്ങനെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും വാങ്ങിക്കാനോ എന്നൊരു മടി ഇല്ലാതെയാണ്, പിശുക്കത്തിലും ഇല്ലാതെയാണ് ചെയ്തു പോകുന്നത് കേട്ടോ. പണ്ട് കാലത്ത് പോലെ സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടൊന്നും ഇന്നത്തെ അച്ഛനമ്മമാർ കാണിക്കണില്ല. കാണിക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊക്കെ പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇരുപത് ചിലവാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അച്ഛനമ്മമാർ കേട്ടോ. അപ്പം മക്കൾ ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അച്ഛനമ്മമാരെ വിഷമിപ്പിക്കാതിരിക്കുക. അവനവൻ്റെ കുടുംബം അല്ലെങ്കിൽ അച്ഛനമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്ന് ചിന്തിച്ചു കൊണ്ട് നല്ല രീതിയിൽ നടന്ന് നല്ല രീതിയിൽ നിങ്ങളുടെ വിദ്യാഭ്യാസങ്ങൾ കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചിട്ട് സന്തോഷം സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഇത്രയെങ്കിലും എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചതാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.